നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലകളിൽ എഴുതിയിട്ടുള്ള നാഗങ്ങളെക്കുറിച്ചുള്ള നിഗൂഢമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി ഹർഷകുമാർ.
ഇതിൽ കണ്ണാടി ഭാഷയുണ്ട്. ഓല എടുത്തിട്ട് കണ്ണാടിയിൽ നോക്കി വായിക്കുന്ന വിദ്യകളുണ്ട്. ഉറുമ്പിനെ വിളിച്ചു വരുത്തി വിദ്യ എടുക്കുക, തവളയെ വിളിച്ചു വരുത്തി വിദ്യ എടുക്കുക.
പൂർവികർ കടിച്ച പാമ്പിനെ വരുത്തി വിഷമെടുത്തിരുന്നത് പല തന്ത്രങ്ങളിൽ.
പാത്രത്തിനകത്ത് പാലൊഴിച്ച് വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെച്ച് തട്ടും. ഇന്ന ഇന്ന ദൂതലക്ഷണം വന്നാൽ ഇന്ന കടി, ഇന്ന നിമിത്തങ്ങൾ കണ്ടാൽ ഇന്ന കടി. ഈർക്കിൽ കീറുമ്പോൾ അവിടെ പാമ്പ് വരും.
നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇന്ന് നമ്മൾ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവം തേടിയുള്ളൊരു യാത്രയാണ്. നമ്മളൊരു വർഷങ്ങൾക്ക് മുന്നേ നിഗൂഢതകൾ മൂടിയിരുന്ന രഹസ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ആ ഒരു വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തിയ ആ മഹത് വ്യക്തിത്വത്തെ, അതായത് ഹർഷൻ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പരിചയക്കാരാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ, നമ്മുടെ പ്രിയപ്പെട്ട ഹർഷൻജിയെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ഹർഷൻജി.
നമസ്കാരം.
നമ്മളിന്ന് ഒരുമിച്ചിരിക്കാൻ തന്നെ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
നമുക്കൊരുപാട് സംശയങ്ങൾ നമ്മൾ അന്ന് നമ്മൾ കൊടുത്തിരുന്ന, നമ്മൾ അന്ന് ചെയ്ത വീഡിയോസ്, നമ്മൾ കടിച്ച പാമ്പിനെ വരുത്തുന്ന വിദ്യ വൈദ്യ നമ്മുടെ താളിയോലകളിൽ.
ഉണ്ട്. ആ പാമ്പിനെ വിളിച്ച് വിഷമെടുക്കുന്ന വിദ്യ പറഞ്ഞായിരുന്നു. ആ
അതിനു മുന്നേ ഹർഷൻജി, നമ്മുടെ ഈ ഗ്രന്ഥങ്ങൾ എത്രത്തോളം വർഷം പഴക്കമുള്ളതാണ്?
പല ഗ്രന്ഥങ്ങളും പല രീതിയിൽ പഴക്കമുണ്ട്.
എന്നാലൊരു
300 വർഷം മുതൽ 400 500 വർഷത്തിലോളം പഴക്കമുള്ള ഗ്രന്ഥങ്ങളുണ്ട്.
പഴക്കമുള്ള ഗ്രന്ഥങ്ങളാണ് ഇരിക്കുന്നത്. നമുക്ക് പഴമ ഇത് കാണുമ്പോൾ
100 വർഷം പഴക്കമുണ്ട്. അത് ഓരോ വർഷം കഴിയും തോറും അതിൽ ലിപിയിൽ വ്യത്യാസം, നൂറ്റാണ്ടുകൾ കഴിയും തോറും, അത് വർഷമല്ല, ഓരോ നൂറ്റാണ്ടുകൾ കഴിയും തോറും ലിപിയിൽ വ്യത്യാസം വരും, എഴുത്തിൽ വ്യത്യാസം.
അപ്പോൾ അതിനനുസരിച്ച് അത്
അതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആ ഓലയുടെ കാലപ്പഴക്കം.
കാലപ്പഴക്കം
കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ഒരു അന്ധവിശ്വാസം പകർത്തുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വന്നു. സത്യത്തിൽ ഞാനൊരു വൈദ്യനല്ല, ഒരു വായനക്കാരൻ മാത്രമേ ഉള്ളൂ. ഏഷ്യയിൽ തന്നെ രണ്ടാമത്തെ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയാണ് തിരുവനന്തപുരത്തെ കാര്യവട്ട മാനുസ്ക്രിപ്റ്റ് താളിയോല ഗ്രന്ഥം. അവിടെ നമ്മൾ ചെന്ന് നോക്കിയാൽ ഒരു
ലക്ഷക്കണക്കിന്, അതെ, 1,65,000 എത്ര വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ
ലക്ഷക്കണക്കിന് താളിയോല ഗ്രന്ഥങ്ങൾ അടുക്കി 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 വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അത്രയും ഗ്രന്ഥങ്ങൾ, അത്രയും പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. അവിടെ ചെന്ന് നമുക്കൊരു ലീഫ്, നമുക്കൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ 50 രൂപ കൊടുക്കണം. 2 പേജ് എടുക്കണമെങ്കിൽ 100 രൂപ. അതേസമയം എന്നിലുള്ള വിദ്യ ഞാൻ പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം ഇതിൻ്റെ എല്ലാം
അല്ല, ഇതല്ല വിഷവൈദ്യത്തിൻ്റെ വിദ്യകൾ. കാരണം ഞാൻ വിഷവൈദ്യം കൈകാര്യം ചെയ്യുന്നില്ല, ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് താല്പര്യമുള്ളവരാരെങ്കിലും, വിഷവൈദ്യം പഠിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് സൗജന്യമായിട്ട് കൊടുക്കാം.
വന്ന
പിന്നെ എല്ലാവരും പറയുന്നത് അന്ധവിശ്വാസമാണ്, പാമ്പിനെ വിളിച്ചു വരുത്തുന്നു അതെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് വെറുതെയാണ്. ഒരാളും വെറുതെ എഴുതി വയ്ക്കത്തില്ല, ഒന്നും എഴുതില്ല.
ഒന്നും എഴുതി വെക്കത്തില്ല.
കാരണം 600 700 അല്ല 600 700 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരുന്നത് എന്തെങ്കിലും സംഭവിച്ചു പോരുന്നെങ്കിൽ, ഈ ഏതെങ്കിലും അതൊരു അന്ധവിശ്വാസമായിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഇത് നശിപ്പിച്ചേനെ, ഇത്രയും കാലം ആരും സൂക്ഷിക്കില്ലായിരുന്നു.
കാരണം എങ്കിൽ പിന്നെ മെഡിസിനൊക്കെ വെറുതെ ആയി പോണ്ടേ. നെയ്യ് കത്തിച്ച ഒരിക്കലും സൂക്ഷിക്കത്തില്ല, ഒരിക്കലും.
ഒന്ന്. രണ്ടാമത്, ഈ വിദ്യകൾ എന്നിൽ മാത്രമുള്ളതല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങൾ ഈ പാമ്പിനെ വിഷമിറക്കുന്ന വൈദ്യന്മാരുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, ഇതുണ്ട്.
അവരുടെ കയ്യിലെല്ലാം ഇത്തരം വിദ്യകളുണ്ട്.
അപ്പം ഇതെല്ലാം നമ്മുടെ മലയാളം ലിപിയാണോ?
മലയാളം ലിപി മാത്രമല്ല, ഗ്രന്ഥലിപിയുണ്ട്, നാഗലിപിയുണ്ട്, വട്ടെഴുത്തുണ്ട്, കോലെഴുത്തുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ലിപികൾ ഇതിൽ പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ട്.
ഗ്രന്ഥലിപി. ആ,
മാത്രമല്ല ഇതിൽ കണ്ണാടി ഭാഷയുണ്ട്. കണ്ണാടി ഭാഷ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓല എടുത്തിട്ട് കണ്ണാടിയിൽ നോക്കി വായിക്കുന്ന വിദ്യകളുണ്ട്.
കണ്ണ എങ്കിൽ മാത്രമേ അക്ഷരം തെളിയുകയുള്ളൂ.
അത് അത്രയേ ഉള്ളൂ.
അപ്പം അത് നിഗൂഢതയാണ്, അത് രഹസ്യമാണ്.
വളരെ നിഗൂഢമാണ്, സാധാരണക്കാർക്ക് അറിയാതിരിക്കുന്നുള്ള പ്രയോഗം.
കാരണം സാധാരണക്കാർക്ക് അറിയാതിരിക്കാണ്ട് ഏതെങ്കിലും ഒരു കടി നേരത്തെ പറഞ്ഞതായിട്ട് ഏതെങ്കിലും വൈദ്യന്മാർ അല്ലെങ്കിൽ പറഞ്ഞ് എഴുതി വെച്ചതായിട്ട് അല്ലാതെ പറയും.
എഴുതി വയ്ക്കുന്നതില്ലെന്നേ, അതിൽ ദൂതലക്ഷണം, ഇന്ന ഇന്ന ദൂതലക്ഷണം വന്നാൽ ഇന്ന കടി, ഇന്ന നിമിത്തങ്ങൾ കണ്ടാൽ ഇന്ന കടി, ഇന്ന സമയത്ത് കടിച്ചാൽ ഇന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പഠിച്ചെങ്കിലേ പറ്റുള്ളൂ.
ആ, അങ്ങനെ മാത്രമൊക്കെയാണ് ഇതിൽ എഴുതി.
10, 16, 20 വർഷം പഠിച്ചാൽ മാത്രമേ ഒരാൾ വിഷവൈദ്യനാവത്തുള്ളൂ. കലിയുഗത്തിൽ വിഷവൈദ്യം കൈകാര്യം ചെയ്യുന്നവർ അപൂർവം മാത്രമേ ഉള്ളൂ.
പാമ്പ് ചികിത്സ നമ്മുടെ കല്ലമ്പള്ളിയിലെ വൈദ്യൻ സാർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എനിക്ക് ആദ്യത്തെ കടി ഏൽക്കുമ്പോൾ എന്നെ അവിടെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം ഒരു മണിക്കൂറുകൾക്ക് മുന്നേ അത് മറ്റൊരു എൻ്റെ അടുത്തുള്ള ആളോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് തെക്ക് ദിശയിൽ നിന്ന് ഒരു പാമ്പ് കടി വരും, അത് ഞാൻ ചികിത്സിക്കത്തില്ല, ഞാൻ നോക്കത്തില്ല, ഞാൻ നേറ്റാൽ അദ്ദേഹം മരണപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നെ അവിടുന്ന് വൈദ്യൻ്റെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ വൈദ്യൻ എങ്ങനെ നേരത്തെ ഇത് അറിയുന്നു? തെക്ക് ദിശ പുള്ളിയുടെ വീട്ടിൽ നിന്ന് പാമ്പ് കടിച്ചാൽ വിളിച്ച് വരുത്തി വിഷം എന്ന് തന്നെ പറയാം.
അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റും, അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അത് നമ്മുടെ നാട്ടുകാർക്ക് അതേ പറയാൻ പറ്റും.
വിഷം എടുക്കുന്നു.
കാരണം വെനം എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാത്ത വിഷം എടുക്കുന്ന രീതികളും ഇതൊക്കെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ ഗ്രന്ഥങ്ങളിലും.
പിന്നെ ഇല്ലല്ല, പാമ്പ് എടുക്കുന്ന വിഷമെടുക്കുന്ന വിദ്യകൾ പലതിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗ്രന്ഥത്തിൽ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലുള്ള ഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും എൻ്റെ മാത്രമായിരുന്നെങ്കിൽ അങ്ങ് അന്ധവിശ്വാസം എന്ന് പറയാം. ഞാൻ മാൻസ്ക്രിപ്റ്റ് ലൈബ്രറി വായിക്കാൻ പോയപ്പോൾ അവിടെ ഇരിപ്പുണ്ട് വിഷവൈദ്യത്തിൻ്റെ ഗ്രന്ഥങ്ങൾ.
നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി
അതിൽ പാമ്പിനെ വിളിച്ചു വരുത്തുന്നതും വിഷമെടുക്കുന്നതുമുണ്ട്. 100-300 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. ഇതിൽ സത്യമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ വയ്യ. അതിൽ പറയുന്ന കാര്യം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പാമ്പ് ഇണ ചേരാറുള്ളൂ, ഒരിക്കൽ മാത്രം.
വർഷത്തിലൊരു പ്രാവശ്യം അതിലെഴുതിയിട്ടുണ്ട്.
ഈ എഴുതിയിട്ടുണ്ട് അവർ, അതിലെല്ലാം വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ ഇണ ചേരുന്ന സമയത്ത് പെൺപാമ്പ് ആദ്യം പടം പൊളിക്കും. പടം പൊളിച്ചതിന് ശേഷം എണ്ണ ചേർന്നതിന് ശേഷം ശരീരം ശുദ്ധി വരുത്തുന്നതിന് വേണ്ടി ആൺപാമ്പ് പടം പൊളിക്കും.
പടം പൊഴിച്ച് എണ്ണ ചേർന്നതിന് ശേഷം
പക്ഷേ ഇന്നും അങ്ങനെ തുടർന്ന് പോകുന്നത്. കാരണം അവരൊക്കെ അന്നത്തെ കാലത്ത് എന്തുമാത്രം അവർ കഷ്ടപ്പെട്ട് ഇതൊക്കെ പഠിച്ചു കാണും. എങ്കിൽ മാത്രമേ ചികിത്സ ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറുതെ പാമ്പിനെ പറ്റി അറിയാതെ ചികിത്സ ചെയ്യിക്കാൻ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കടിയുടെ അതിൻ്റെ ആഴം എത്രയാണെന്നും എത്ര തവണ ശരീരത്തോട്ട് കയറിയിട്ടുണ്ടെന്നും അതിൻ്റെ അമൃതം എന്നല്ല വിഷകടി എത്രയൊക്കെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഒരു വൈദ്യനെ ചികിത്സിക്കാൻ പറ്റൂ. പക്ഷേ ഇന്ന് ഇത്തരം വൈദ്യന്മാരില്ല.
ഇല്ല, 100%. അത് പരമായ സത്യമാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ എത്രയോ പ്രാവശ്യം നമ്മുടെ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. അത് താളിയോല വായിച്ചിട്ടൊന്നുമല്ല നമ്മൾ പറഞ്ഞിട്ട്. കാരണം എൻ്റെ യാത്രക്കിടയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യമാണ്, ഇണ ചേരുന്നതിന് മുന്നേ ആൺപാമ്പ് പെൺപാമ്പ് നല്ല സൗന്ദര്യം നല്ല പടം പൊഴിച്ചിരിക്കുന്നു, ആൺപാമ്പ് അത് കഴിഞ്ഞിട്ട് പടം പൊഴിക്കുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു.
കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്തു, ഉറുമ്പിനെ വിളിച്ചു വരുത്തി വിദ്യ എടുക്കുക, തവളയെ വിളിച്ചു വരുത്തി വിദ്യ എടുക്കുക. ഇതൊന്നും ഞാൻ എഴുതി വെച്ചതല്ല, പൂർവികരെ എഴുതി വെച്ചിട്ടുള്ളത്.
പൂർവികരെഴുതി വെച്ചു
എന്നിൽ മാത്രം ഒതുങ്ങിക്കൂടിയതല്ല, പല സ്ഥലങ്ങളിലും പല താളിയോല ഗ്രന്ഥങ്ങളും ഇരിപ്പുണ്ട്. അതിൽ ഞാൻ വായിച്ചൊരു വേറെ ഒരു എന്ന് വെച്ചാൽ വേറൊരു ഗ്രന്ഥത്തിൽ, കണ്ണൂർ പോയപ്പോൾ ഒരു ഗ്രന്ഥത്തിൽ വായിച്ചത് പാമ്പിനെ വിളിച്ചു വരുത്തുന്ന രീതി. വിളിച്ചു വരുത്തുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രം വയ്ക്കും. പാത്രം വെച്ചിട്ട് പാത്രത്തിനകത്ത് പാലൊഴിച്ച് വെച്ചിട്ട് രോഗിയെ കിടത്തിയതിന് ശേഷം പാണൽ പറഞ്ഞാൽ പാഞ്ചി, അതിൻ്റെ അതിൽ അവർ മന്ത്രം ജപിച്ച് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒരു വേറൊരു പാത്രത്തിൽ വെച്ച് തട്ടും.
പാല ആ
ഒന്നിൽ ശബ്ദം കൊണ്ടാണോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ പാമ്പ് വരും. വന്നതിന് ശേഷം ഈ ആളിനെ കടിവായിൽ കടിച്ചതിന് ശേഷം അതിൽ പാത്രത്തിലേക്ക് തിരിച്ച് വിഷമെടുക്കും.
കടിച്ച സ്ഥലത്ത് കടിച്ചിട്ട്
കടിച്ചിട്ട് വീണ്ടും അതിലേക്ക് പാത്രത്തിലേക്ക് കൊത്തും.
അപ്പോൾ ഈ വെള്ളം ഈ വായിൽ വന്ന
ഇത് ഈ പാൽ അല്ല, ഇത് മൊത്തം പാല് മൊത്തം കറുത്ത നിറമാവുന്നത് വരെ ചെയ്യും. അതിനുശേഷം പാമ്പ് തലതല്ലി ചാവും. പാമ്പ് എന്നെ വിളിച്ചു വരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കിടന്ന് പാമ്പ് കടിയേറ്റ് ആൾ കിടന്നു കഴിഞ്ഞാൽ ഈ ആളിൻ്റെ അടുത്ത് ഒരു ഈർക്കിൽ കീറുമ്പോൾ, പച്ച ഈർക്കൽ, പച്ച ഈർക്കൽ കീറുമ്പോൾ അവിടെ പാമ്പ് വരുന്നു.
പച്ചയേർക്കില്ല. ആ ഞാനും കേട്ടിട്ടുണ്ട് അവിടെ പച്ചയേർക്ക്. ആ
പാമ്പ് വന്നിട്ട് കടിവായിൽ ഒന്ന് കൊത്തി തിരിച്ച് വിഷമെടുക്കുമെന്നും അത് അവസാനം ശപിച്ചതിന് ശേഷം ചത്തുപോകുന്നു.
തല തല്ലിച്ചാവും.
അല്ല, പക്ഷേ എന്തൊക്കെയായാലും നമ്മളെ എന്താ പറയുക, പൂർവികർ ഒരുപാട് വിദ്യകൾ കൈകാര്യം ചെയ്തതിന് തെളിവാണ് ഇത്തരം ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും കള്ളത്തരം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ടിരുന്നവർ കുത്തിക്കുറിച്ച് വയ്ക്കില്ലായിരുന്നു. പല സ്ഥലങ്ങളിലും പല വൈദ്യന്മാരായിരുന്നു. അപ്പോൾ ഇത്തരം വിദ്യകൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാനേ പറ്റൂ. പൂർവികർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ അപ്പൂപ്പൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല അവർ പറഞ്ഞ അറിവ് കൊണ്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷേ ഇത് വായിച്ചപ്പോൾ ഇത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.
അതുകൊണ്ട്
അതിനെ കൂടെ
അങ്ങനെ ഇതിലേത് ഗ്രന്ഥത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പറയാൻ പറ്റും? ഏത് ഗ്രന്ഥത്തിലാണെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഇതൊക്കെ എത്ര വർഷം പഴക്കം വരും ഈ നമ്മുടെ ഈ ഓലയൊക്കെ?
ഇത് 100-400 വർഷം പഴക്കം വരും.
400.
ഇതെനിക്കുള്ളതല്ല, അച്ഛൻ അപ്പൂപ്പൻ്റെ വലിയച്ഛൻ്റെ അച്ഛനുള്ളതാണ്.
ആ അപ്പോൾ പാരമ്പര്യമായിട്ട് നമ്മുടെ
അന്ന് 5 തലമുറയ്ക്ക് പുറത്തുള്ളതാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സൂക്ഷിക്കണം, അത് കഴിയുമ്പോൾ എൻ്റെ മകൻ സൂക്ഷിക്കും. അങ്ങനെ ഓരോ ഇത് ഇത്രയും കാലം എൻ്റെ അച്ഛൻ സൂക്ഷിച്ചിരുന്നു, അച്ഛന് മുമ്പേ അച്ഛൻ്റെ അച്ഛൻ സൂക്ഷിച്ചിരുന്നു, അതിന് മുമ്പേ അച്ഛൻ്റെ വലിയച്ഛൻ സൂക്ഷിച്ചിരുന്നു.
ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലുള്ള കുടുംബപരമായിട്ട് ഇതെല്ലാം.
കുടുംബത്തിലുള്ള ഇതാണ് എൻ്റെ കുടുംബത്തിലുള്ള താളിയോല ഗ്രന്ഥങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ ഓരോ വരികളായിട്ടാണ് ഇങ്ങനെ പോണത്. ഓരോ വരികളിൽ ഓരോ ചികിത്സാ രീതികളാണ് പോണത്. ഇങ്ങനെ പാമ്പ് വരുന്നതും പാമ്പിനെ വരുത്തി പറയുന്നതും അത് പാമ്പ് അവസാനം ശപിച്ചിട്ടാണ് പോണത്. വൈദ്യനെ ശപിക്കുമെന്നാണ് പറയുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇങ്ങനൊരു സംഭവം നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കില്ല. ഇതിൽ കാണുന്നതാണ് പുള്ളി പറയുന്നത്. അതെന്താണ് ഈ വൈദ്യം ചികിത്സിച്ച് അതെന്താണ് പറയുന്നത് അതിനെക്കുറിച്ച് പറയുന്നത്?
അതെ, സന്തതിഹരം വരും എന്ന് വെച്ചാലും വിഷവൈദ്യം ചെയ്യുന്നവൻ്റെ മൂന്നാം തലമുറ സന്തതിഹരം വരും. ഏത് വിഷവൈദ്യം ചെയ്തിട്ടുണ്ടോ അവരെ മൂന്നാം തലമുറ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി.
മക്കളുണ്ടാവട്ടെ.
എവിടെയായാലും അവരെന്തെങ്കിലും ദോഷങ്ങൾ വന്നിരിക്കുന്നതാണ് പറയുന്നത്. ഇന്ന പ്രയോഗം ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ടേ ചെയ്യാവൂ. അന്ന് ഇത് ചെയ്യണമെന്ന് വെച്ചാൽ രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അവർ ദേശത്തിന് നേട്ടത്തിന് വേണ്ടി അവർ വൈദ്യന്മാരെ വിളിച്ചു വരുത്തി ഇത്തരം വിദ്യകൾ ചെയ്യുമായിരുന്നു.
ഓ,
പാമ്പിനെ വിഷം എല്ലാവർക്കും ചെയ്യത്തില്ല, വിളിച്ചു വരുത്തി നാട്ടിലെ പ്രമാണികൾ, കാരണം അവരെ കൊണ്ട് ഉപയോഗമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ട് രാജാക്കന്മാർ അത് വിളിച്ചു വരുത്തി വിഷമെടുക്കുന്ന ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
നാട്ടിലെ പ്രമാണിമാർ നമ്മളെ കാലഘട്ടം ഇപ്പോൾ മുൻ തലമുറ രാജകാല ഭരണകാലത്തൊക്കെ നടന്നിരുന്നു.
ഇതാരെങ്കിലും അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവരത് പഠിക്കുക. അത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, പാമ്പ് വരില്ല, പാമ്പ് കടിക്കില്ല, അല്ലെങ്കിൽ പാമ്പിനെ വിളിച്ചു വരുത്താൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും പഴക്കമുള്ള ഓലയുടെ ലീഫ് ഞാൻ പെൻഡ്രൈവിലാക്കി തരാം.
പാമ്പ് ചികിത്സയെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന പാമ്പിനെ കടിയേറ്റ ആളിനെ വൈദ്യൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കടിച്ച സ്ഥലത്തുനിന്ന് പാമ്പിനെ വിളിച്ച് വരുത്തി. അപ്പോൾ ഞാൻ പറയാനുണ്ട് പാമ്പിന് കാഴ്ചയില്ല, കേൾവിയില്ല, ഓർമ്മയില്ല, മൂക്കൊണ്ട് സ്മെല്ലെടുക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൽ പറയുന്നത് കടിച്ച പാമ്പിനെ വിളിച്ച് വൈദ്യൻ്റെ വീട്ടിലേക്ക് വരുത്തി
വരുത്തി വിഷം എടുക്കണം. ആ വിഷമെടുക്കുന്ന
വിഷമെടുത്തിരിക്കുന്നു എന്ന് ഈ ഗ്രന്ഥങ്ങളിലാണ് പറയുന്നത്. അല്ലെങ്കിൽ ഹർഷൻജിയോ വാവാ സുരേഷോ അല്ലെങ്കിൽ Kaumudy, അതാണ്
ഇവിടെ മാത്രം ഒതുങ്ങിക്കൂടുന്നതല്ല, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെ എല്ലാ വൈദ്യന്മാരും ഇത് ചെയ്തിരുന്നു, തമിഴ്നാട്ടിലും ചെയ്തിരുന്നു.
കേരളത്തിലുള്ള തമിഴ്നാട്ടിൽ നമ്മൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലൊക്കെ ഇന്നും ഇവർ ചികിത്സിക്കുന്നുണ്ട്.
ആണ്,
നമ്മൾ ഊരമ്പ് പോയി കഴിഞ്ഞാൽ പാമ്പ് കടിച്ചാൽ ചികിത്സിക്കുന്ന വൈദ്യന്മാരുണ്ട്.
ഉണ്ട്.
ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്, പള്ളികളിലൊക്കെ പോകുന്ന ആളാണ്.
ആ
അപ്പോൾ ഭീമാളി പോകുന്ന ആളാണ്. അപ്പോൾ നമ്മളിപ്പോൾ പാമ്പ് വരുമ്പോൾ അമ്പലങ്ങളിൽ മാത്രമല്ല, ഒരു വീട്ടിൽ പാമ്പ് വരുമ്പോൾ കൊണ്ട് നേർച്ചയിടുന്നത് പുണ്യാളൻ്റെ അടുത്ത് കൊണ്ടിടാറുണ്ട്, നമ്മുടെ ഭീമാളി കൊണ്ടിടാറുണ്ട്, കാണിക്കുന്നുണ്ട്.
പല സ്ഥലങ്ങളിലിടും, ഇടാറുണ്ട്. ആ
അപ്പോൾ എനിക്ക് സംശയം, അപ്പോൾ ഈ വായിച്ചതിൽ എവിടെയെങ്കിലും അങ്ങയുടെ അറിവിൽ പാമ്പിനെ ആരാധിക്കുന്നൊരു ഭാഗം, ഇപ്പം ഞാൻ ചിലപ്പോൾ അമ്പലങ്ങളിലൊക്കെ പാമ്പിനെ ആരാധിക്കാറുണ്ട്, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആരാധിക്കുന്ന ഭാഗം, ഇപ്പോൾ കടിച്ച് പാമ്പ് കടിച്ച് ഒരാളിനെ മരിക്കുന്നു, പാമ്പ് തലയിൽ ചാവുന്നു, വെനമെടുക്കുന്നു ഒക്കെ നമ്മൾ വായിച്ചു പറഞ്ഞു.
ആ
ആരാധിക്കുന്ന ഭാഗം എവിടെയെങ്കിലും അത് അദ്ദേഹത്തിന് വായിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഉണ്ട്. അതിനുള്ള പ്രധാന കാര്യം പറയാം. പഴയ ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിഷചികിത്സേൻ്റെ വീടുകളിൽ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ സന്തതിഹരം വരും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിൽ, ഉറപ്പാണ്.
സന്തതിഹരം വരും, വിഷയത്യം മറ്റു സന്തതി വരും. അതിന് നേരെ വിപരീതമാണ്. പാമ്പുകളെ പൂജിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങളെ കൊണ്ട് ഭാഗ്യമുണ്ടാകും, സന്താനങ്ങളുടെ രോഗദുരിതങ്ങൾ മാറിക്കിട്ടും എന്ന് പറയുന്നു, വിശ്വാസമുണ്ട്.
എന്നൊക്കെയുള്ള വിശ്വാസങ്ങളുണ്ട്.
അത് പൂർണ്ണമായിട്ടും ശരിയാണ്.
അപ്പോൾ ഇനി എനിക്ക്
എത്രയോ പേർക്ക് സന്താനങ്ങളില്ലാത്തത് കൊണ്ട് നാഗക്ഷേത്രങ്ങൾ, വെട്ടിക്കവല, മണ്ണാറശാല, എത്രയോ പള്ളികളിൽ എന്തെല്ലാം.
നാഗക്ഷേത്രങ്ങളിൽ മണ്ണാർശ നമ്മൾ കേട്ടിട്ടുണ്ട്
അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്ക്, സ്കിന്നിൽ വരുന്ന ത്വക്ക് രോഗങ്ങൾക്ക് പാമ്പ് വരുന്നു ആണ്.
സ്കിന്നിൽ വരുന്ന രോഗം, അല്ലെ പാമ്പിൻ്റെ ശാപം ഇട്ട് കഴിഞ്ഞാൽ സ്കിന്നിന് രോഗം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലേ, അത്
പക്ഷേ അതിനുള്ള നമ്മൾ വേറെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മഞ്ഞൾ.
മഞ്ഞൾ
മഞ്ഞൾ നാഗർക്ക് ഏറ്റവും അഭിഷേകം ചെയ്യണം, ഏറ്റവും പ്രാധാന്യപ്പെട്ടതാണ് അത്.
അഭിഷേകം ചെയ്യുന്നു. അപ്പോൾ ഈ
അങ്ങനെ ഒരു യോഗപരമായിട്ടുള്ള ക്രിയയും കൂടെ ഇതിലുണ്ട്.
അത് ഇതിൽ പറഞ്ഞു, അത് നമ്മുടെ ബുക്കുകളിൽ
യുക്തിക്ക് നമുക്കത് പറയാൻ പറ്റും.
പറ്റും. അപ്പം നമ്മളെ ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട്.
മഞ്ഞൾ എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്.
സ്കിന്നിൻ ഡിസീസിനും പറയുന്നുണ്ട്, സർപ്പാരാധനയ്ക്കും പറയുന്നു,
അല്ലല്ല, സർപ്പാരാധനയ്ക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പാമ്പ് വിഷം കടിച്ചു കഴിഞ്ഞാൽ ഇന്ന ക്ഷേത്രത്തിൽ ഇന്നതുപോലെ ചെയ്യുക, സർപ്പങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുക, നൂറും പാലും ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങനെ പറയുന്നുണ്ട്. അതെല്ലാം ഇതിൽ വായിച്ചിട്ടുണ്ട്.
നൂറും പാലും ചെയ്യുക, പാലഭിഷേകം ചെയ്യുക, മഞ്ഞപ്പൊടി സമർപ്പണം ചെയ്യുക, പാമ്പ് മറ്റേ സർപ്പദോഷം മാറുന്നതിന് വേണ്ടി
അല്ല, അതിൻ്റെ ആധാരമാണ് നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന ക്ഷേത്രങ്ങളിലൊക്കെയുള്ള സർപ്പാരാധന.
എല്ലാം ക്ഷേത്രങ്ങൾ മുഴുവനും സർപ്പാരാധന, ചികിത്സാ ഗ്രന്ഥങ്ങൾ എല്ലാം ഇതിൽ ഉൾപ്പെട്ടതാണ്. ദൂതലക്ഷണങ്ങളും അംഗലക്ഷണങ്ങളും വൈദ്യശാസ്ത്രവും ഒരാൾ പഠിച്ചു കഴിയുമ്പോൾ കറക്റ്റ് 36 വയസ്സ് കഴിയും.
കഴിയും.
അത് കഴിഞ്ഞിട്ടാണ് ചികിത്സയ്ക്ക് തുടങ്ങുന്നത്.
ആ
അവൻ്റെ നല്ലൊരു പ്രായം കഴിയും. 36 വയസ്സ് കഴിഞ്ഞിട്ട് അവൻ ചികിത്സ ചെയ്യുന്നത് സൗജന്യമായിട്ടാണ്.
കഴിയും
ഒരു രൂപ പോലും വാങ്ങിക്കില്ല.
സൗജന്യമായി.
ഇത്രയും വലിയ ത്യാഗം, അർപ്പണബോധത്തോട് ഇത്രയും വലിയ ത്യാഗം ആര് ചെയ്യും?
പണ്ട് കാലങ്ങളിൽ അർപ്പണബോധത്തോടുകൂടി ഒരിക്കലും ചെയ്യില്ല,
ഞാൻ ഈ കാലഘട്ടത്തിൽ മന്ത്രത്തിന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതിൻ്റെ പ്രധാന കാരണം മന്ത്രമുണ്ട്. കാരണം മുറിവേറ്റിയ ആളെ കൊല്ലും എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് മാന്ത്രികന്മാരാരുമില്ല, എല്ലാവരും പരിചയം.
ഇല്ല, ഉറപ്പാണ്.
കാരണം മന്ത്രമുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനുള്ള കാരണം ഋ എന്ന മൂലധാതുവിൽ നിന്നാണ് ശബ്ദം ഉണ്ടായത്.
ആ
അപ്പം ശബ്ദം ഉണ്ടായത് ഋ എന്ന അക്ഷരത്തിൽ നിന്ന്. അതുകൊണ്ട് ഋഷി എന്ന പദം ഉണ്ടായി. മുഖത്ത് നിന്ന് ബഹിർഗമിക്കുന്ന ശബ്ദത്തെ കേട്ട് പഠിച്ചത് കൊണ്ടാണ് ഋഷി എന്ന ഒരു പദം വന്നത്. അത് അധ്യാപകൻ. അപ്പോൾ അധ്യാപകൻ, ഗവേഷകൻ, ഇങ്ങനെ ഒരുപാട് പേര്.
അധ്യാപകൻ
ഏറ്റവും കൂടുതൽ ഋഷികൾ ഉണ്ടായിട്ടുള്ള മാന്ത്രികത്തിലാണ്. സനൽകുമാരൻ, ശുക്രൻ, അഗർബുദ്ധി, നാരദൻ, വ്യാസൻ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഗവേഷകർ അല്ലെങ്കിൽ അധ്യാപകർ എന്ന് പറയുന്നത് പോലെ ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളത് മാന്ത്രികത്തിൽ മാത്രമേ ഉള്ളൂ.
ഒന്ന്
പക്ഷേ മറ്റ് ഗ്രന്ഥങ്ങളിലൊന്നുമില്ല.
ആരോഗ്യത്തിൻ്റെ ആളാരാ? ആരോഗ്യത്തിന് നമ്മുടെ പച്ചിലയുടെ, നമ്മുടെ ആയുർവേദ മരത്തിൻ്റെ ആളാരാ?
ആരോഗ്യത്തിലായാലും അങ്ങനെയാണ്. പിന്നെ
അതും ഇതല്ലേ.
അത് അഗസ്റ്റിൻ
നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പഴക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഏത് ലിപിയിലാണ് പാമ്പുകളെക്കുറിച്ച് കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ സർപ്പ ദൈവങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ സർപ്പ നാഗരാജാക്കന്മാരെ കൂടുതൽ ഈ നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരുന്നത്?
മിക്ക അതങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും എഴുതാൻ പറ്റില്ല.
പാമ്പ് കടിക്കാൻ ആ
പണ്ട് ഈ ആമുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ വായിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു കൊടുക്കും, വേറെ ഗ്രന്ഥത്തിൽ നിന്ന് പകർത്തുന്ന സമയത്ത് ഒരാളെ കയ്യിൽ ചിലപ്പോൾ ഇതേപോലത്തെ ഒരു കെട്ട് ഗ്രന്ഥം കാണും.
ഒന്നുമില്ല,
അയാൾ വേറെ സ്ഥലത്തും ഇതും കൊണ്ടാണ് നടന്നു പോകുന്നത്.
നടന്നു പോകുന്നു,
എവിടെയെങ്കിലും പോകുമ്പോൾ അയാൾ കിട്ടുന്ന വിദ്യ എവിടെയെങ്കിലും കുറുക്കി വയ്ക്കും.
ഇതിലെഴുതും, എവിടെയെങ്കിലും കുറിക്കും.
അടുത്ത ദേശത്ത് പോകും, അടുത്ത ദേശത്ത് വയ്ക്കുമ്പോൾ വീണ്ടും അതിൽ തന്നെ കുറിച്ച് വയ്ക്കും. അങ്ങനെയാണ് ഗ്രന്ഥങ്ങൾ മൊത്തം ഇന്ന ദേശത്തുള്ള ഗ്രന്ഥം എന്ന് എഴുതി വയ്ക്കുന്നത്. പക്ഷേ ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇന്ന് വ്യക്തിക്കാണ് പ്രാധാന്യം, പണ്ട് വിദ്യക്കാണ് പ്രാധാന്യം.
അപ്പം ഈ വിദ്യക്ക് ഇന്ന് വ്യക്തിക്കാണ് പറയുന്നത്. കറക്റ്റ്.
വ്യക്തി 100 വർഷത്തിനങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷ ഈശ്വരൻ എന്ന് പറയുന്ന ഗുരുവാണ്, ഗുരു തന്നെയാണ്.
ഗുരു അതന്നെ. ഇന്ന് ഗുരുവിനെ ബഹുമാനിക്കും, ഇന്ന് ഗുരുവിനെ ഗുരുവിനാണ്.
ഗുരുവിനാണേ സത്യം, ഈശ്വരനാണേ സത്യം എന്ന് ആരും പറയില്ല. കാരണം ഗുരു പറയുന്നതിനപ്പുറം വേറെ ഒന്നുമില്ല.
അതാണ് ഇതിൻ്റെ മൂലാധാരം.
അതങ്ങനെ എഴുതുള്ളൂ. പണ്ടുള്ളവർ ഈ വിദ്യകൾ വളരെ നിഗൂഢമായിട്ടാണ് സൂക്ഷിച്ചത്. ഒന്ന്, ഏത് മന്ത്രങ്ങളും കാര്യങ്ങളും ഒരിക്കലും മലയാള നിഘണ്ടുവിൽ ഒരിക്കലും കൂടോത്രം എന്ന് പറയുന്ന പദമില്ല.
എല്ലാ എല്ലാ സാധനങ്ങളും
അത് വെറുതെ പറഞ്ഞുണ്ടാക്കിയ വാദമാണ്. കൂടോത്രം എന്നുള്ളൊരു പദമില്ല. ഒരാളെ ശുദ്രം ചെയ്ത് പെട്ടെന്ന് കൊല്ലാനൊന്നും പറ്റില്ല, അത് വെറുതെയാണ്. ധനാഗ്രഹത്തിന് വേണ്ടി ആൾക്കാർ പലതും പറയും. പക്ഷെ പെട്ടെന്നൊന്നും ഒരാളെ ശുദ്ധം ചെയ്ത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മന്ത്രങ്ങളെ ഇവർ തന്നെയാണ് നശിപ്പിച്ചത്. ഇത്ര ജനങ്ങൾ തന്നെയാണ് ഇത് ഏതോ ഒരു തലമുറയാണ് നശിപ്പിച്ചത്.
ജനങ്ങൾ, അടുത്ത തലമുറ.
പക്ഷേ ഈ ഗൂഢോത്രം അല്ല ശരി, ഗൂഢപത്രമാണ് ശരി. കാരണം രഹസ്യമായിട്ട് എഴുതി സൂക്ഷിക്കുക. ഈ രണ്ട്
ഒരു സംശയം, ആ
ഗ്രന്ഥങ്ങൾ ഇതിൽ ഒരു ഓലയിൽ ഇതിലെഴുതും, അതിൻ്റെ അടുത്ത പ്രയോഗം ഇതിലെഴുതും.
ആ ഒരുമിച്ച് എഴുതത്തില്ല.
എന്തിനാ ഒരുമിച്ച് എഴുതും? എന്തിനാണെന്നറിയാമോ?
ആ
ഇത് രണ്ടും കൂടെ ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് പോയാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ.
ഇത് ഉപയോഗപ്പെടും, ഒരാൾ പഠിക്കും.
ഇത് രണ്ടും രണ്ട് സ്ഥലത്ത് സൂക്ഷിക്കും. കാരണം ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ഒത്തുണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണമായിട്ട് വായിച്ചെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പറ്റത്തില്ല.
ഓ, അങ്ങനെ ഇതിൻ്റെ പൂർണ്ണമായിട്ടും ഇതിനകത്ത്
കാരണം ആ വിദ്യകൾ അത്രയും രഹസ്യാത്മകമായിട്ട് അവർ സൂക്ഷിച്ചിരുന്നു.
ആ ആ ഇതിൽ ഈ
അതുപോലെ തന്നെ ഇതും ഏറ്റവും അവർ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നടന്നു.
ഇതും അത്യാവശ്യമായിട്ടുള്ള മരുന്നുകൾ കാര്യം
ഒരു കാലം വളരെ രഹസ്യാത്മകമായിട്ടുള്ള വിദ്യകൾ, മരുന്നുകളും മന്ത്രങ്ങളുമെല്ലാം ഇത് കൈപ്പിടിയിലോ അല്ലെങ്കിൽ മടിയിലോ വെച്ചുകൊണ്ട് പുറത്ത് കാണിക്കാത്ത രീതിയിൽ സൂക്ഷിച്ചിരുന്ന ഗ്രന്ഥങ്ങൾ അത്തരം.
അത്രയ്ക്ക് ചെറിയതാണ്
അതാണ് അത്തരം വിദ്യകളെയാണ് ഗൂഢമായ വിദ്യകൾ എന്ന് പറയാം. അത്തരം വിദ്യകൾ പകർത്തി വയ്ക്കുന്നതിനെയാണ് ഗൂഢപത്രം എന്ന് പറയുന്നത്. ഈ ഗൂഢപത്രത്തിനെയാണ് ലോപിച്ച് കൂടോത്രമായി മാറിയത്
കൂടെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിഗൂഢതയുള്ള സാധനങ്ങളാണ്.
ആണ്.
ഇതിനിടയിൽ എവിടെയെങ്കിലും നമ്മുടെ ചികിത്സയ്ക്കുള്ള ഔഷധ ചെടികളുടെ പേര് ഇല്ല.
ഉണ്ട്, എരുക്കുണ്ട്, അമരിയുണ്ട്, ഗരുഡക്കൊടിയുണ്ട്, നിലംപറണ്ട, ഇങ്ങനെയുള്ള അപൂർവ മരുന്നുകളുണ്ട്.
എരുക്ക്, നിലം, ഇങ്ങനത്തെ സാധനങ്ങളാണ് കുറിച്ച് പറയുന്നത്.
പിന്നെ ഇഷ്ടം പോലുണ്ട്.
ഇതൊക്കെ ഇന്നത്തെ ആർക്കെങ്കിലും അറിയാമോ? ഒന്നും ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. ഇന്നത്തെ ആർക്കെങ്കിലും ഇത് അറിയാമോ? എൻ്റെ ഇലയെങ്കിലും അറിയാമോ?
അല്ല, ഒരു വീട്ടിൽ ഗരുഡക്കൊടി നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും, ഏറ്റവും നല്ലതായിരിക്കും.
എല്ലാം എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിൽ വലിയ വലിയ അരയനെന്നറിയപ്പെടുന്ന വലിയ ഇലയുള്ള ഗരുഡക്കൊടി ഉണ്ടെന്ന് നോക്കി.
വിഷവൈദ്യൻ്റെ അടുത്ത് ഈ പാമ്പ് കടിയേറ്റ് ഒരാളെ കൊണ്ട് ചെന്നാൽ ആദ്യം ഗരുഡക്കൊടിയുടെ കിഴങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. അടുത്ത് അതിൻ്റെ രുചി അനുസരിച്ചാണ് ചികിത്സ ചെയ്യുന്നത്.
അതിൻ്റെ പണ്ട് ഇപ്പം നമ്മളാണ് ഇപ്പോൾ പെട്ടെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പം എന്താ ഒരു ചേരയോ നീർക്കലടിച്ച് ഉടനെ പറയും, ചേട്ടാ ഞാൻ കുരുമുളക് കടിച്ചു, എനിക്ക് എരിയുന്നില്ല, അപ്പോൾ കുഴപ്പമില്ലായിരിക്കും അല്ലേ? സത്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു ചേരയോ ചുവർപ്പാമ്പോ നീർക്കോലോ എന്ത് വേണോ കടിച്ചുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ കുരുമുളക് ചവയ്ക്കാൻ നിൽക്കരുത്.
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. വൈദ്യം
അവിടെ നിങ്ങൾക്ക് കടി കിട്ടി, നിങ്ങൾ രാത്രിയാണ് കണ്ടില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം.
ഹോസ്പിറ്റലിൽ പോവുക, അത്രയും പോവുക.
എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. ഇവരെന്ത് ചെയ്തു? ഇത് പണ്ട് ആരോ പറഞ്ഞു, ഏതോ വൈദ്യന്മാർ പറഞ്ഞു കുരുമുളക് ചവച്ചാൽ എരിയില്ലെങ്കിൽ കുഴപ്പമില്ല, എരി ഉണ്ടെങ്കിൽ പ്രശ്നം.
ഇല്ല ഇല്ല,
ഇങ്ങനെ കുറേ കഥകൾ പറഞ്ഞു കൊടുത്ത് അതുകൊണ്ട് ഇന്നത്തെ ആൾക്കാർ നടക്കുകയാണ്.
തന്നെ തന്നെ.
പണ്ട് ഇതൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ഈ കൈ കൊണ്ട് എഴുതിയ, ഇംഗ്ലീഷുകാർ കണ്ടുപിടിക്കുന്ന മരുന്നിനെ മോഡേൺ മെഡിസിനേക്കാളും മുന്നേ ഈ കൈ കൊണ്ടെഴുതിയ ഈ പരമമായ സത്യമായ ഈ താളിയോലകൾ വെച്ച് മാത്രമായിരുന്നു ഒരാളിനെ പോലും പാമ്പ് കടി ഏറ്റ് മരണപ്പെടാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്.
വിഷവൈദ്യം കൈകാര്യം ചെയ്യുന്നവൻ മരുന്നും മന്ത്രങ്ങളും പഠിച്ചിരിക്കണം. മാനവ ക്ലേശകരമായ രോഗങ്ങളെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിക്കുന്നുണ്ട്.
ഒന്ന് ദൃഢനിമിത്ത രോഗങ്ങൾ, രണ്ട് അദൃഢനിമിത്ത രോഗങ്ങൾ. ദൃഢനിമിത്ത രോഗങ്ങൾ ഔഷധപ്രയോഗം കൊണ്ട് ചികിത്സിച്ചാൽ മാറും. അദൃഢനിമിത്ത രോഗങ്ങൾ ഔഷധപ്രയോഗം കൊണ്ട് ചികിത്സിച്ചാൽ മാറില്ല. അത് ദേവതാ കോപ പൂർവ്വ പാപജന്യ രോഗങ്ങളാണ്. ഇത്തരം രോഗങ്ങൾക്ക് മന്ത്രങ്ങളുണ്ടെങ്കിലേ പറ്റൂ. പണ്ട് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് പാമ്പ് കടിക്കുന്നത് എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ദുർകാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേവതാകോപം ശാപം കൊണ്ടോ ആണ് കടിക്കുന്നത്.
കറക്റ്റ്. അങ്ങനെയൊക്കെയുള്ള കഥകൾ നമ്മുടെ നാട്ടിൽ.
പക്ഷേ നമുക്കത് വിശ്വസിക്കാതിരിക്കാനും പറ്റത്തില്ല. ഒരാളെ 24 തവണ പാമ്പ് കടിച്ചതായിട്ടും വായിച്ചിട്ടുണ്ട്.
24 ഞങ്ങൾ എപ്പിസോഡിൽ തന്നെ അതിനേക്കാൾ കൂടുതൽ കടിച്ച ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്.
കോട്ടയത്തുള്ളൊരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തി, ഞങ്ങൾ ആലപ്പുഴ എന്നുള്ള ലേഡിയെ അതെ,
അതെങ്ങനെയാണ്? കാരണം അവർ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതെന്തെങ്കിലുമൊക്കെ ഈ പ്രകൃതിയിൽ എന്തൊക്കെയെങ്കിലുമൊക്കെ സത്യം കാണും,
അല്ലെങ്കിൽ എന്തെങ്കിലും ശരീരത്തിലുണ്ടാവുന്ന എന്തെങ്കിലും വേരിയേഷൻ ആയിരിക്കാം
എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കും. പക്ഷേ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വിഷവൈദ്യ ചികിത്സയിൽ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതും അത് പാമ്പിനെ വിളിച്ച് വരുത്തി വിഷമെടുക്കുന്ന വിദ്യകൾ മന്ത്രങ്ങളിൽ കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
മന്ത്രങ്ങളിൽ കൂടി.
മന്ത്രങ്ങൾ അത് എന്നിൽ മാത്രം ഞാൻ വായിച്ചിട്ടുള്ളതല്ല. ഞാൻ ഒരു വിഷവൈദ്യനല്ല. വായിച്ചതുകൊണ്ട് വീണ്ടും വീണ്ടും വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പല സ്ഥലങ്ങളിലും വായിക്കാൻ പോകും ഇത്തരം വിദ്യകൾ. കാരണം ഈ ആചാര്യന്മാർ അവരുടെ കയ്യെഴുത്തുകളാണ് എഴുതി വെച്ചത്, നാരായണൻ കൊണ്ടാണ്, അച്ചടി ഭാഷ അല്ല.
അച്ചടിയല്ല.
അതുകൊണ്ട് അവരൊന്നും പേരും എടുത്തിട്ടില്ല. അതിപ്പോൾ ഓരോ ഓലകൾ വായിക്കുമ്പോൾ ഓരോ അറിവുകൾ നമുക്ക് കിട്ടും.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഈ എപ്പിസോഡ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.